ആദ്യം പറയുന്നത് mohanlal ഇന്റെ ലഫ്റ്റനന്റ് കേണൽ റാങ്ക് എടുത്തു കളയാം. ഇതൊരു
തിയേറ്റർ കുലുങ്ങുമോ എന്ന് ചോദിച്ചപ്പോൾ empuraan കേരളം തന്നെ ഒന്ന് കുലുക്കിയ അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ബിജെപിയെ മോശമായി ചിത്രീകരിച്ചു എന്ന കാരണത്താൽ വലിയ രീതിയിൽ വിമർശനങ്ങളും empuraan ബാൻ ചെയ്യണം എന്നുവരെ കാര്യങ്ങൾ എത്തുമ്പോൾ ഇപ്പോൾ ഈ ലാലേട്ടനെ സ്നേഹിക്കുന്നവർ ലാലേട്ടൻ ഇതിൽ പെട്ടുപോയതാണെന്നും ലാലേട്ടൻ സിനിമ മുഴുവൻ കാണാതെയാണ് ആദ്യ ദിവസം തിയേറ്ററിൽ വന്നതെന്നും prithviraj, മുരളി ഗോപി എന്നിവർ ലാലേട്ടനെ അറിഞ്ഞുകൊണ്ട് ചതിച്ചു എന്നൊക്കെ വാർത്തകൾ വന്നപ്പോൾ മേജർ രവി സാർ പോലും ഈ വിഷയത്തിൽ ലാലേട്ടൻ നിരപരാധിയാണ് എന്ന തരത്തിൽ ഫേസ്ബുക്ക് ലൈവ് വന്നിരുന്നു.
ഞാൻ അറിയുന്ന mohanlal ഇനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കീർത്തിചക്ര പോലും അദ്ദേഹം സിനിമ കണ്ടിട്ടില്ല, I swear. അപ്പൊ അതുകൊണ്ട് mohanlal ഇന് ഈ പടം റിലീസിന്റെ മുന്നേ കാണുന്നൊരു സ്വഭാവം ഇല്ല. അദ്ദേഹത്തിന് ഇഷ്ടംപോലെ പണികളുണ്ട്. ഇല്ലാത്ത സമയത്ത്, കിട്ടുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് സമയം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്കും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും mohanlal എന്താ പടം കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ല എന്നുള്ള കുറെ കമന്റുകൾ ഞാൻ കണ്ടായിരുന്നു. ദയവ് ചെയ്തിട്ട് എന്നെ അത് വിശ്വസിക്കും, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല.
എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ലാലേട്ടൻ എല്ലാം അറിഞ്ഞു തന്നെയാണ് ചെയ്തതെന്ന് ഈ വീഡിയോ കണ്ടാൽ അറിയാം.
Coming to Empuraan, like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ 100% അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
എന്നാൽ ഇപ്പോൾ ലാലേട്ടൻ തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വന്ന് മാപ്പ് പറയുകയുണ്ടായി. തന്റെ ഭാഗത്തു നിന്നും ആർക്കെങ്കിലും വിഷമമുണ്ടായെങ്കിൽ തന്റെ ഭാഗത്തു നിന്നും empuraan ടീമിനു വേണ്ടിയും ക്ഷമ ചോദിക്കുന്നുവെന്ന് ലാലേട്ടൻ പരസ്യമായി പറഞ്ഞ രംഗത്ത് വന്നത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാൻ ഇടവരാതിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായി പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.